പ്രശസ്ത സാഹിത്യകാരനും തിരക്കഥാകൃത്തും സാഹിത്യ ചലച്ചിത്ര അക്കാദമി അവാർഡ് ജേതാവുമായ പാറപ്പുറത്ത് എന്ന കെ. ഇ. മത്തായിയുടെ ജന്മശതാബ്ദി ആഘോഷത്തിന് തുടക്കമായി. പാറപ്പുറത്ത് സൗഹൃദവേദി, കാർബൺ ബ്ലേസ് ഫിലിം സൊസൈറ്റി എന്നിവരുടെ ആഭിമുഖ്യത്തിലാണ് ആഘോഷത്തിന് തുടക്കമായത്. അനുസ്മരണ സമ്മേളനം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത സാഹിത്യകാരനും തിരക്കഥാകൃത്തും സാഹിത്യ ചലച്ചിത്ര അക്കാദമി അവാർഡ് ജേതാവുമായ പാറപ്പുറത്ത് കെ.ഇ. മത്തായിയുടെ ജന്മശതാബ്ദി ആഘോഷത്തിന് തുടക്കമായി. പാറപ്പുറത്ത് സൗഹൃദവേദി, കാർബൺ ബ്ലെയിംസ് ഫിലിം സൊസൈറ്റി എന്നിവരുടെ ആഭിമുഖ്യത്തിലാണ് ആഘോഷത്തിന് തുടക്കമിട്ടത്. Kunnam Saint George Orthodox Church parish ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മഹാനായ പാറപ്പുറത്തിന്റെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചതുപോലെ തന്നെ നിങ്ങളും വായിച്ചിട്ടുണ്ടാകും. ഈ കൂട്ടത്തിലിരിക്കുന്നവരിൽ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം പോലും വായിക്കാത്തവർ ധാരാളമുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ധിക്കാരിയായ നിന്നോട് അത് പറയാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇവിടെ വിളിച്ചു വരുത്തിയത് എന്ന് ചില ആളുകൾ ഉള്ളുകൊണ്ട് പറയുന്നുണ്ട്. മഹാനായ പാറപ്പുറത്തിന്റെ മുഴുവൻ കൃതികളും സങ്കീർത്തനം പോലെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കപ്പെടുകയും പഠിക്കപ്പെടുകയും ആവർത്തിച്ച് ആവർത്തിച്ചങ്ങനെ ജീവിത സമസ്യകൾക്കുള്ള ഏറ്റവും പ്രകടമായ ഒരു മുദ്രാവാക്യമായി, വഴികാട്ടിയായി അവയെ ജീവിതത്തോട് തോളോട് തോൾ ചേർത്ത് നിർത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടു പോകുവാനുള്ള സർഗപരമായ വിവേകബുദ്ധി നമുക്ക് ഉണ്ടാവുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.
ഡോക്ടർ മാത്യു ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. കെ ജയകുമാർ IAS അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് ഇവിടെ എത്രയെത്ര എത്രയെത്ര മഹാസാഹിത്യകാരന്മാർ, മഹാപ്രതിഭകൾ ജനിച്ച മണ്ണാണ് ഓണാട്ടുകര എന്ന് ഓർമ്മിക്കുവാൻ കൂടി ആ കുറച്ച് സമയം ആ സോവനീറിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലായി. ഒരുപാട് എഴുത്തുകാർ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒരുപാട് എഴുത്തുകാർ. തീർച്ചയായിട്ടും ആ എഴുത്തുകാരുടെ പട്ടികയിൽ അഗ്രഗണ്യനായി നമ്മുടെ കാലഘട്ടത്തിലെ ഏറ്റവും ഉന്നത ശീർഷനായി അതാ പാറപ്പുറത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അദ്ദേഹം ഓണാട്ടുകരയുടെ മാത്രം എഴുത്തുകാരനാണെന്നോ ഓണാട്ടുകരയുടെ എഴുത്തുകാരുമായിട്ട് നോക്കുമ്പോൾ അഗ്രഗണ്യനാണ് എന്നല്ല എൻ്റെ അർത്ഥമാണ്. മലയാളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള എഴുത്തുകാരുടെ കൂട്ടത്തിൽ പാറപ്പുറത്ത് എന്ന ഓണാട്ടുകരക്കാരുടെ അഭിമാനമായിട്ടുള്ള അദ്ദേഹവുമുണ്ട് എന്ന് പറയാൻ വേണ്ടി ഞാനത് പറഞ്ഞു എന്ന് മാത്രം.
ചലച്ചിത്ര നടനും സംവിധായകനുമായ മധുപാൽ മുഖ്യാതിഥിയായിരുന്നു.
സേതുമാധവ് സാറിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കെ.എസ്. സേതുമാധവൻ രണ്ട് സിനിമകൾ ചെയ്തു, പണിതീരാത്ത വീടും അരനാഴിക നേരം കെ.എസ്. സേതുമാധവനാണ് സംവിധാനം. സേതുമാധവ് സാറുമായിട്ടുള്ള ഒരു അടുപ്പത്തിന്റെ പുറത്ത് ഞാൻ ഈ നോവലുകളെ കുറിച്ചും ഈ നോവലുകൾ സിനിമയാക്കപ്പെട്ടപ്പോഴുണ്ട്. കാരണം നൈനിത്താളിന്റെ ജീവിതമായിരുന്നു പണിതീരാത്ത വീട്ടിലെ നോവൽ എന്ന് പറയുന്നത്. പക്ഷെ അത് ഊട്ടിയിലേക്ക് കൊണ്ടുവന്ന് കൊടൈക്കനാലിന്റെ പശ്ചാത്തലത്തിൽ ആ നോവൽ സിനിമയാക്കപ്പെട്ടപ്പോഴുണ്ടായിരുന്നു. ശരിക്കും അന്നത്തെ കാലത്ത് ഈ വിന്നറാകുന്ന നായകന്മാരാണ് പലപ്പോഴും ഈ സിനിമയിൽ വലിയ നേട്ടങ്ങൾ കൊയ്യാറുള്ളത്. പക്ഷേ പണിതീരാത്ത വീട് അങ്ങനത്തെ അല്ലാത്തൊരു സിനിമയെ പ്രേം നസീറിനെ വെച്ച് അഭിനയിപ്പിക്കുകയും ചെയ്തതാണ്.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അസുലഭമായ അപൂർവമായി എനിക്ക് ലഭിക്കുന്ന അതിൻ്റെ പേരിൽ ഞാൻ ഈ സംഘാടകരോടുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നു. സംഘാടകർക്ക് എന്നോടുള്ള സ്നേഹവും ഒരുപക്ഷെ കരുതലുമായിട്ട് നിദർശനമായിട്ട് ഞാൻ സ്വീകരിക്കുന്നു. സംഘാടകരോട്, വിശേഷിച്ച് ശ്രീ പാറപ്പുറത്തിൻ്റെ പ്രിയമകൻ സാമിനോട്, ഡോക്ടർ പ്രവീൺ ഇറവങ്കരയോടൊക്കെ എനിക്കുള്ള കടപ്പാട് ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കട്ടെ. മികവാർന്ന കഥകളിലൂടെ, നോവലുകളിലൂടെ, തിരക്കഥകളിലൂടെ മലയാള മനസ്സിൽ ശാശ്വത പ്രതിഷ്ഠ നേടിയ ശ്രീ പാറപ്പുറത്തിൻ്റെ ജന്മശതവാർഷികം, അദ്ദേഹം ജനിച്ച് വളർന്ന ഒടുവിൽ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്ന ഈ പ്രദേശത്ത് ക്രമീകരിച്ചിരിക്കുന്ന ഈ സമ്മേളനത്തിന് അപൂർവമായ ഒരു ചാരുതയുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഗോകുൽ രംഗൻ, കെ കെ അനൂപ്, തിരക്കഥാകൃത്ത് ഡോക്ടർ പ്രവീൺ ഇറവങ്കര, ജേക്കബ് ഉമ്മൻ, സന്തോഷ് പാറപ്പുറത്ത്, സാം പാറപ്പുറത്ത്, നിരഞ്ജന ബിമൽ എന്നിവർ പങ്കെടുത്തു. പാറപ്പുറത്തിന്റെ ചലച്ചിത്രങ്ങളിലെ അനശ്വര ഗാനങ്ങൾ കോർത്തിണക്കി പ്രമുഖ കലാനിരൂപകൻ ഇ ജയകൃഷ്ണൻ അവതരിപ്പിച്ച ഫ്യൂഷൻ ഫെസ്റ്റ് പാട്ടിന്റെ വഴിയെന്ന അത്യപൂർവ ഗാനോപഹാരവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. CD net news, Mavelikkara.